കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ 14-ാമത്തെ അധ്യായം 31-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എളിയവനെ പീഡിപ്പിക്കുന്നവൻ അവൻ്റെ സ്രഷ്ടാവിനെ നിന്ദിക്കുന്നു, ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു എന്ന് കാണുന്നു. എൻ്റെ പ്രിയ ദൈവമക്കളെ, ഇവിടെ കാണുന്നു എളിയവനെ പീഡിപ്പിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ന് ലോകത്ത് നടക്കുന്നതാണ്, എല്ലാവരുമല്ല. ചിലർ തന്നെക്കാളും ബലം കുറഞ്ഞവർ അല്ലെങ്കിൽ ആളില്ലാത്തവർ അവരുടെ വസ്തുക്കൾ വകകൾ എടുക്കുന്നത്, അവരുടെ അതിര് മാന്തുന്നത്, കല്ല് മാറ്റിയിടുന്നത്, ഇങ്ങനെ പല തരങ്ങളിൽ അവരെ ഉപദ്രവിക്കുന്നവരുണ്ട്. അവരെ ബഹുമാനിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് സ്നേഹമായിട്ട് എന്തെങ്കിലും ചെയ്യുകയോ അല്ലെങ്കിൽ അവർക്കൊരു സഹായം ചെയ്യുകയോ ഒന്നും ചെയ്യാതെ സ്വാർത്ഥരായി തന്നിഷ്ടക്കാരായിരിക്കുന്ന അനേകരുണ്ട്. പക്ഷെ ദൈവവചനം സഭാപ്രസംഗി സദൃശവാക്യത്തിൽ പറയുന്നത് എന്നിങ്ങനെയെന്ന് വെച്ചാൽ, അങ്ങനെ ദരിദ്രനോട് കൃപ കാണിക്കാതെ അവരെ നിന്ദിക്കുന്നവന് അവരെ ഉണ്ടാക്കിയ കർത്താവിനെയാണ് അവൻ നിന്ദിക്കുന്നത് എന്ന്, അല്ലാതെ ആ ഒരു ദരിദ്രനല്ല. അപ്പോൾ പണം ഉള്ളവരെ ആയാലും ആരോഗ്യമുള്ളവരെ ആയാലും പണമില്ലാത്തവരെ ആയാലും ആരോഗ്യമില്ലാത്തവരെ ആയാലും സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും എല്ലാം കർത്താവാകുന്നു. അപ്പോൾ നമ്മെക്കാളും ബലം കുറഞ്ഞ ഒരാളെ നാം താഴ്ത്തി കെട്ടുമ്പോൾ നാം മനസ്സിലാക്കണം, അവരെ അല്ല, അത് അവരെ നിർമ്മിച്ച യഹോവയാണ് എന്ന ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണം. പക്ഷേ ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു. അവനെ ബഹുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ പറയുന്നത് ആ ദരിദ്രനെ ബഹുമാനിക്കുന്നതെന്നല്ല, ക്രിസ്തുവിനെ ബഹുമാനിക്കുന്നു, കർത്താവിനെ ബഹുമാനിക്കുന്നു, അല്ലെങ്കിൽ ആ മനുഷ്യനെ നിർമ്മിച്ചവനെ ഉണ്ടാക്കിയവനെ ബഹുമാനിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയ ദൈവമക്കളെ, നാം നമ്മെക്കാളും ബലം കുറഞ്ഞവരോട് അല്ലെങ്കിൽ ഒരാവശ്യത്തിലിരിക്കുന്നവരോട് കരുണ കാണിപ്പാൻ കർത്താവ് എനിക്കും നിങ്ങൾക്കും കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്ത് ഈ വചനം കേട്ട നിൻ്റെ മക്കൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ കർത്താവെ, എളിയവരെന്ന് പറഞ്ഞ് ആരെയും മാറ്റി നിർത്താതെ കർത്താവെ, അവരും നിൻ്റെ സൃഷ്ടിയിൽ ഒരുത്തരാണ് എന്ന് മനസ്സിലാക്കി ദരിദ്രരോടും എളിയവരോടും വിധവകളോടും കരുണ കാണിപ്പാൻ കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കൃപയോട് ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.